ഇത് നയതന്ത്രത്തിന്റെ പുതിയ ആലിംഗനം. പ്രോട്ടോകോൾ തെറ്റിച്ച് ഖത്തർ അമീറിന് മോദിയുടെ ആലിംഗനം. ഇന്ത്യയിലെത്തിയ ഖത്തർ അമീറിനെ സ്വീകരിക്കാനായി പ്രോട്ടോകോൾ എല്ലാം മാറ്റിവെച്ച് വിമാനത്താവളത്തിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തന്റെ രണ്ടാമത് ഇന്ത്യ സന്ദർശനത്തിനായി തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ന്യൂഡൽഹിയിൽ എത്തിയത്. ഡൽഹി വിമാനത്താവളത്തിൽ ഖത്തർ അമീറിന്റെ ഔദ്യോഗിക വിമാനത്തിന് സമീപമെത്തിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ സ്വീകരിച്ചത്. പ്രോട്ടോകോൾ പ്രകാരം പ്രധാനമന്ത്രി ഇത്തരത്തിൽ വിമാനത്താവളത്തിൽ പോകാറില്ല. ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയെ ആലിംഗനം ചെയ്താണ് മോദി ഇന്ത്യയിലേക്ക് സ്വീകരിച്ചത്. മോദി ഖത്തർ അമീറിനെ സ്വീകരിച്ചത് പ്രത്യേക സുഹൃത്തിനായുള്ള പ്രത്യേക സ്വീകരണമാണ് എന്ന് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് രൺധീർ ജയ്സ്വാൾ ട്വീറ്റ് ചെയ്തു. വിമാനത്താവളത്തിൽ നിന്നുള്ള ചിത്രങ്ങളും അദ്ദേഹം എക്സിൽ പങ്കുവച്ചു. ആ ആലിംഗനത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. നമുക്കറിയാം, ഈ അടുത്തിടെയാണ് ചാരപ്രവൃത്തിക്ക് പിടിയിലായ നാവികരെ, ഇന്ത്യൻ നാവികരെ ഖത്തർ ഭരണകൂടം റിലീസ് ചെയ്തത്. അതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇടപെടൽ വളരെ ശക്തമായി ഉണ്ടായിരുന്നു. ആ ഒരു സ്നേഹവും ആ ഒരു കരുതലും ആ ഒരു കടപ്പാടും ഒക്കെ തന്നെയായിരിക്കണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരത്തിൽ എല്ലാ പ്രോട്ടോക്കോളുകളും ലംഘിച്ച് വിമാനത്താവളത്തിലെത്തി ഖത്തർ അമീറിനെ സ്വീകരിക്കുകയും ഒപ്പം തന്റെ രണ്ട് കൈകളും നീട്ടി ഹൃദയത്തിന്റെ ഭാഷയിൽ തന്നെ അദ്ദേഹത്തെ ആലിംഗനം ചെയ്തതിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. അമീറിന്റെ സന്ദർശനം ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്നും അദ്ദേഹം ട്വീറ്റിൽ കുറിച്ചു. ഒരിക്കൽ ലോക നേതാക്കളെ ആലിംഗനം ചെയ്യുന്ന നരേന്ദ്രമോദി സ്റ്റൈൽ വിമർശിക്കപ്പെട്ടിരുന്നു. അതിന് നരേന്ദ്രമോദി നൽകിയൊരു വിശദീകരണമുണ്ട്. ഒരു സാധാരണക്കാരനാണ് താൻ, അതുകൊണ്ട് തന്നെ എല്ലാ ഔപചാരികതകളും എനിക്കറിയില്ല. ഒരു സാധാരണക്കാരന്റെ തുറന്ന മനസ്സിനെ ലോകത്തിന് ഇഷ്ടമാണ്, അതിലൂടെയാണ് സൗഹാർദ്ദം വരുന്നത്. മറ്റുള്ളവരെ പോലെ ഞാനിതൊക്കെ പരിശീലിച്ചിരുന്നു എങ്കിൽ പ്രോട്ടോകോളിനനുസരിച്ച് ഇടതുനിന്നും വലതു നിന്നും എനിക്ക് ഷേക്ക് ഹാൻഡ് ലഭിക്കും. എന്നാൽ എൻ്റെ രാജ്യത്തിന് ഒരു ദോഷവും വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത് എന്നും അതാണ് താൻ ചെയ്യുന്ന ആലിംഗനത്തിന്റെ പിന്നിലുള്ളത് എന്നും അദ്ദേഹം മറുപടി നൽകിയിരുന്നു. മോദി സ്റ്റൈൽ അത് ശരിയായ സ്റ്റൈൽ തന്നെയാണ് എന്നാണ് മോദിയുടെ ജനപ്രീതിയിലൂടെ തെളിയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഭാരതം ലോകരാജ്യങ്ങൾക്കൊരു അവിഭാജ്യ ഘടകമായി മാറിയത് വളരെ പെട്ടെന്നാണ്. വിദേശ നയത്തിൽ അദ്ദേഹം കൊണ്ടുവന്ന മാറ്റങ്ങൾ, ലോക നേതാക്കളുമായി അദ്ദേഹം പുലർത്തിയ അടുപ്പം, ഇതൊക്കെ ഭാരതത്തെ ലോകത്തിന് പ്രിയപ്പെട്ടതാക്കി. ഇന്ന് പല നിർണായക വിഷയങ്ങളിലും ലോകം ആദ്യം കാത്തിരിക്കുന്നത് ഇന്ത്യയുടെ പ്രതികരണത്തിനും നിലപാടിനും വേണ്ടിയാണ്. ചാരവൃത്തി ആരോപിച്ച് വധശിക്ഷയ്ക്ക് വിധേയരായ 8 ഇന്ത്യൻ നാവികരെ മോദിയുടെ നയതന്ത്ര ഇടപെടലിലൂടെയാണ് ഖത്തർ മോചിപ്പിച്ചത്. ഖത്തറിന്റെ അമീറായ തമീം ബിൻ ഹമദ് അൽത്താനിയുടെ ഉത്തരവ് പ്രകാരമായിരുന്നു ഇത്. ഇന്ത്യയുമായി ഖത്തറിന്റെ നയതന്ത്ര ബന്ധം ഊട്ടിയുറപ്പിക്കുന്ന നടപടി കൂടിയായിരുന്നു ഇത്. ഇവിടെ ഖത്തറിന്റെ പരമോന്നത ഭരണാധികാരിയായ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആസ്തി മൂല്യം ഏകദേശം 200 ബില്യൺ രൂപയാണ് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഖത്തറിലെ പരമോന്നത ഭരണാധികാരിയാണ് അമീർ എന്ന് അറിയപ്പെടുന്നത്. അവരുടെ ഔദ്യോഗിക നാമമാണത്. ഖത്തറിന്റെ ഭരണം കൈയാളുന്ന 11 അംഗ അൽത്താനി കുടുംബത്തിലെ അംഗമായിരിക്കും ഇത്. ഇപ്പോഴത്തെ ഭരണാധികാരിയായ തമീം ബിൻ ഹമദ് അൽത്താനി 2013 വർഷത്തിലാണ് ഭരണം ഏറ്റെടുക്കുന്നത്.
അദ്ദേഹത്തിന്റെ മുതിർന്ന സഹോദരനായ ഷെയ്ഖ് ജാസിം ഭരണസാരഥ്യം ഏറ്റെടുക്കാനുള്ള അവകാശം ഉന്നയിക്കുന്നതിൽ നിന്ന് പിന്മാറിയതിനെ തുടർന്നായിരുന്നു ഇത്. 1980 ജൂൺ 30-ന് ജനിച്ച തമീം ബിൻ ഹമദ് ഖത്തറിന്റെ മുൻ അമീറായ ഹമദ് ബിൻ ഖലീഫ് അൽത്താനിയുടെ നാലാമത്തെ പുത്രനാണ്. ലണ്ടനിലെ പ്രശസ്തമായ ഹാരോ സ്കൂളിലാണ് അദ്ദേഹം വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പിന്നീട് ഇംഗ്ലണ്ടിലെ റോയൽ മിലിറ്ററി അക്കാദമിയിൽ നിന്ന് 1998-ൽ ബിരുദം നേടി. ഖത്തറിൽ തിരികെ എത്തിയ അദ്ദേഹം ഖത്തർ ആർമിയുടെ രണ്ടാമത്തെ ലഫ്റ്റനന്റായി മാറി. ലോകത്തിലെ തന്നെ ഏറ്റവും അധികം സമ്പത്തുള്ള ഭരണാധികാരികളിൽ മുൻനിരയിലാണ് അൽത്താനി കുടുംബത്തിന്റെ സ്ഥാനം. കുടുംബത്തിന്റെ ആകെ ആസ്തി മൂല്യം ഏകദേശം 335 ബില്യൺ US ഡോളറാണെന്നാണ് റിപ്പോർട്ടുകൾ. ദോഹ റോയൽ പാലസിലാണ് ഷെയ്ഖ് തമീം താമസിക്കുന്നത്. ഈ കൊട്ടാരത്തിന് ഏകദേശം 1 ബില്യൺ US ഡോളറാണ് മൂല്യം. 100-ലധികം മുറികളും തങ്കലിഖിതങ്ങളുമുള്ള കൊട്ടാരം നിലകൊള്ളുന്ന ഈ പ്രോപ്പർട്ടിയിൽ ഒരേ സമയം 500 കാറുകൾ വരെ പാർക്ക് ചെയ്യാം. ഖത്തർ അമീരി എയർലൈൻ എന്ന എയർലൈൻ കമ്പനിയും ഷെയ്ഖ് തമീമിന്റെ സ്വന്തമാണ്. കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്കായി 1977-ൽ സ്ഥാപിച്ച കമ്പനിയാണിത്. കുറഞ്ഞത് 14 എയർക്രാഫ്റ്റുകളാണ് കമ്പനിക്കുള്ളത്. ഇതിൽ 3 ബോയിങ് 747 വിമാനങ്ങളും ഉൾപ്പെടുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള 3.3 ബില്യൺ രൂപയുടെ വഞ്ചി ഷെയ്ഖ് തമീമിന്റെ സ്വന്തമാണ്. 124 മീറ്റർ നീളമുള്ള ഈ യാനത്തിൽ ഒരു ഹെലിപാഡ് സജ്ജീകരിച്ചിട്ടുണ്ട്. ഒരേ സമയം 35 അതിഥികളെയും 90 ജോലിക്കാരെയും ഇതിൽ ഉൾക്കൊള്ളാൻ സാധിക്കും. വിപുലമായ ലക്ഷറി കാറുകളുടെ കളക്ഷനും ഇപ്പോഴത്തെ അമീറിന് സ്വന്തമായുണ്ട്. എന്തായാലും ഈ കൂട്ടുകെട്ട് എന്ന് പറയുന്നത് ഇന്ത്യക്ക് ഒരു വലിയ നയതന്ത്ര നേട്ടം തന്നെയായിരിക്കും സമ്മാനിക്കുക. News desk Karma News.